മിശിഹായിൽ പ്രിയമുള്ളവരെ, ഒരു ചെറിയ വീഡിയോയുമായി നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. ലിസ്ബണിലെ റൊസിയോയിലുള്ള അന്തോണിസ് പുണ്യാളന്റെ നാമധേയത്തിലുള്ള അന്തോണിസ് പുണ്യാളൻ ജനിച്ചു വളർന്ന പള്ളിയിലേക്കുള്ളൊരു യാത്രയാണ്. ഇന്ന് സെൻറ്റ് ആൻ്റണീസ് ഡേ ആണ്. ഇന്നേ ദിവസം Portugal എല്ലായിടത്തും പൊതു അവധിയുള്ള ഒരു ദിവസം കൂടിയാണ്. സ്ട്രീറ്റിലെല്ലാം നല്ല തിരക്കാണ്. അവധി ആഘോഷിക്കുന്ന ദിവസം. അതുപോലെ തന്നെ Portugal എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് രാജ്യമാണല്ലോ. ആളുകൾ ഒരുപാട് പോർച്ചുഗലിലെ ഒരുപാട് ഭാഗങ്ങൾ കാണാനായി വരികയും ഓരോരുത്തർ അവരവരുടെ മുൻകൂട്ടി തീരുമാനിച്ചിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകുന്നു. ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ഒരു 10 മിനിറ്റോളം നടക്കാനുണ്ട് സെൻറ്റ് ആന്റണീസിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിലേക്ക്. നാം പള്ളിയിലെത്തിയിരിക്കുകയാണ്. പള്ളിക്കുള്ളിലേക്ക് ഇപ്പോൾ നല്ല തിരക്കാണ്. പള്ളിക്കുള്ളിൽ കയറി അല്പസമയം പ്രാർത്ഥിച്ചതിന് ശേഷം അന്തോണിസ് പുണ്യാളൻ താമസിച്ച അണ്ടർഗ്രൗണ്ടിലായിട്ടുള്ള എല്ലാവരും ഇറങ്ങി പ്രാർത്ഥിക്കുന്ന അവിടെ അവരുടെ വീട് സ്ഥിതി ചെയ്തിരുന്ന ഒരു ഭാഗമുണ്ട്. ഈ പള്ളി സന്ദർശിക്കുന്ന എല്ലാവരും ഈ അണ്ടർഗ്രൗണ്ടിലുള്ള ഭാഗത്ത് കടന്നു ചെല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അവരോടൊപ്പം ഞാനും അല്പസമയം അന്തോണിസ് പുണ്യാളന്റെ ദിവസമായ ഇന്ന് ഈ അതിവിശുദ്ധമായ സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കാനും അല്പസമയം ചെലവഴിക്കാനും ഇടയായി. അതിനുശേഷം ഞാൻ പുറത്തേക്ക് പോരുകയാണ്. ഒരാൾക്ക് കഷ്ടി ഇറങ്ങിപ്പോകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അവരിറങ്ങുകയാണെങ്കിൽ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ പ്രെയർ റിക്വസ്റ്റൊക്കെ എഴുതി വയ്ക്കുന്ന സ്ഥലം. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് പണി കഴിച്ച പള്ളിയാണ്. ഇവിടെ നമുക്ക് ഭക്തവസ്തുക്കളൊക്കെ ലഭിക്കും. അവിടെ നിന്നും നാം പുറത്തേക്ക് ഇടവഴിയിലൂടെ പള്ളിയുടെ ഉള്ളിലേക്ക് വീണ്ടും പ്രവേശിച്ചുകൊണ്ട് പുറത്തേക്ക് കടക്കുകയാണ്. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടെ ഒരുപാട് വ്യക്തികൾ വന്ന് പ്രാർത്ഥിച്ചു പോയ ആ വിശ്വാസത്തോട് ചേർന്ന് നമുക്കോരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അന്തോണിസ് പുണ്യാളന്റെ മധ്യസ്ഥം നമുക്ക് ഓരോരുത്തർക്കും യാചിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കുമായി വീഡിയോ സമർപ്പിക്കുകയാണ്. ഇതുപോലുള്ള മറ്റു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.